ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവം കൃഷ്ണഗിരി എന്ന ഹൈബ്രിഡ് ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന HF ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം 15 മുതൽ 20 ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. അകിടിറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. കടിഞ്ഞൂൽ പ്രസവത്തിൽ 26 ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നത്. രണ്ടാം പ്രസവത്തിൽ അതിൽ കൂടുതൽ പാല് കിട്ടേണ്ടതാണ്. എങ്കിലും എൻ്റെ ഒരു പ്രതീക്ഷ ഞാൻ കണക്കാക്കിയിട്ടുള്ള കടിഞ്ഞൂലിൽ ഒരു 22 23 പാല് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രസവത്തിലും ഒരു 25 ആ റേഞ്ച് പാല് ഞാൻ പശുവിൽ പ്രതീക്ഷിക്കുന്നു. മെയിൻ not the point, ഈ പശുവിന് അകിട് ഫുൾ ഇറങ്ങാൻ ട്ടൊന്നുമില്ല. ഇനിയിപ്പം പലരും പല കമൻറ്റും കൊണ്ടുവരും. അകിട് ഇറങ്ങിയിട്ടില്ല. 15 മുതൽ 20 വരെ ദിവസം ഡേറ്റ് ഉണ്ട് പശു ഇനി പ്രസവിക്കാൻ. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന HFൽ ടോപ്പ് ക്വാളിറ്റി വരുന്ന പശു, ഡെൻമാർക്ക് ബ്രീഡെന്ന് പറയും. രണ്ടാം പ്രസവമാണ് വരുന്നത്. പശു ചെറിയ പശുവല്ല, നല്ല സൈസുള്ള പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ടൊന്ന് പശുവിനെ കാണുക. പശു നല്ല സൈസുള്ള പശു തന്നെയാണ്. നല്ല ക്വാളിറ്റി ബ്രീഡിൽ ഡെൻമാർക്ക് HF എന്ന് പറയും. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. പ്രസവിക്കാനായിട്ട് 15 മുതൽ 20 വരെ ദിവസം എടുക്കും. അകിടിറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. പശു രണ്ടാം പ്രസവം പശു രണ്ട് നേരം കൂടെ പ്രതീക്ഷിക്കുന്ന പാല് ഒരു 25 ലിറ്ററോളം പാലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പശുവിൽ. അതിനുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. ഓൾറെഡി എന്നോട് പറഞ്ഞത് 26 കടിഞ്ഞിൽ കറന്നു എന്ന് പറഞ്ഞ് തന്ന പശുവാണ് എനിക്ക്. ഈ പ്രസവത്തിൽ രണ്ടാം പ്രസവം എന്നാകുമ്പോൾ സ്വാഭാവികം 2 ലിറ്റർ പാല് കൂടുതൽ കിട്ടേണ്ടതാണ്. എങ്കിലും നമ്മൾ രണ്ടാം പ്രസവത്തിൽ പ്രതീക്ഷിക്കുന്നത് 24 25 ലിറ്റർ പാലാണ്. ആദ്യ പ്രസവത്തിൽ ഞാൻ കണക്കൂട്ടിയത് ഒരു 20 22 ലിറ്റർ പാല് കിട്ടി കാണുമെന്നാണ്. അതിന് അത്രയും ഒരു ക്വാളിറ്റിയിലുണ്ട് പശു. ഇപ്പോൾ പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് ഞാൻ അതിൻ്റെ ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമില്ല. ഡെൻമാർക്ക് HF എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി ആയിരിക്കും പശു. അതായത് I mean പാലത്രയും കൂടുതൽ കിട്ടുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. All Kerala transportation available ആണ്.